നാഗാലാൻഡിലെ ദേശീയോദ്യാനത്തിന് ഇവിടുത്തെ ഗോത്രവർഗക്കാരായ സെലിയാൻഗ്രോങ് വിഭാഗക്കാരുടെ ഭാഷയായ സെമി ഭാഷയിലെ പേരാണ് നൽകിയിരിക്കുന്നത്. ഏതാണ് ഈ ദേശീയോദ്യാനം? ഇന്താങ്കി നാഷണൽ പാർക്ക്. ലോകത്തിലെ ഏഴ് അഗ്നിപർവ്വത കൊടുമുടികൾ കീഴടക്കിയ ആദ്യ ഇന്ത്യക്കാരൻ ആര്? സത്യരൂപ് സിദ്ധാന്ത. രണ്ടായിരത്തി പത്തൊമ്പതിൽ പ്രകാശനം ചെയ്ത ജപ്പാനീസ് മലയാളം നിഘണ്ടു തയ്യാറാക്കിയത് ആരാണ്? K P P Nambiar. ഭൂമിയിലെ ഏറ്റവും ആഴമേറിയ സ്ഥലമായ മരിയാനാസ് ട്രെഞ്ചിലെ ഏറ്റവും ആഴമേറിയ ഭാഗമായ ചലഞ്ചർ ഗർത്തത്തിലേക്ക് ഒറ്റയ്ക്ക് സഞ്ചരിച്ച വ്യക്തി ആരാണ്? ജെയിംസ് കാമറൂൺ, കനേഡിയൻ ചലച്ചിത്ര സംവിധായകൻ. ഭൂമിയിലെ ഏറ്റവും ആഴമേറിയ സ്ഥലമായ മരിയാന ട്രെഞ്ചിലെ ഏറ്റവും ആഴമേറിയ ഭാഗമായ ചലഞ്ചർ ഗർത്തത്തിലേക്ക് ഗർത്തത്തിലേക്ക് ഒറ്റയ്ക്ക് സഞ്ചരിച്ച വനിത ആര്? കാതലി സള്ളിവൻ, അമേരിക്ക. മുൻ ഓസ്ട്രേലിയൻ ക്യാപ്റ്റൻ സ്റ്റീവ് വോ ഇന്ത്യയിലെ ലോർഡ്സ് എന്ന് വിശേഷിപ്പിച്ച സ്റ്റേഡിയം കൊളീസിയം എന്ന പേരിലും വിളിക്കപ്പെടുന്നു. ഏതാണ് ആ സ്റ്റേഡിയം? Eden Garden Stadium.